അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. മാഷാ അല്ലാ, എല്ലാ ഉറപ്പും കിട്ടിയ നൗഷാദ് വട്ടൂരികൾ കുരുവട്ടൂരികളെ എല്ലാ നിലക്കും ഉറപ്പ് കിട്ടിയിട്ടുണ്ട് ഓൽക്ക്. നിങ്ങളെല്ലാ കാര്യവും സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ നിസ്കരിച്ച നിസ്കാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സ്വീകാര്യമാണ്. ഓർക്കിങ്ങോട്ട് ബദരീങ്ങളോട് പിന്നെ പറഞ്ഞില്ലേ, അഅ്മലൂ മാ ശിഅ്തും വഖദ് വജബത്ത് ലക്കുമുൽ ജന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്ക് എങ്ങനെയായാലും സ്വർഗം വാഗ്ദാനാണെന്ന് പറഞ്ഞല്ലോ എന്നതുപോലെ അങ്ങോട്ട് കൽപ്പിച്ച മാതിരിയാണ് കുരുവട്ടൂരികളുടെ സംസാരം. നൗഷാദിന്റെ ഒക്കെ സംസാരം കേട്ടാ തോന്നാം. ഏയ് നൗഷാദ് പറയുന്നുണ്ട് ഒരു വിഷയം, അതൊന്ന് കേൾക്കാം നമുക്ക് ആദ്യം, എന്നിട്ട് ബാക്കി നമുക്ക് എന്നിട്ട് അതിന് ശേഷം പറയാം.
ഇവരെ കാര്യത്തിൽ വല്ല ഉറപ്പും അവർക്ക് തന്നെയുണ്ടോ? ഇവരെത്ര വലിയ ആളായിട്ടെന്താ കാര്യം? നിസ്കരിച്ചൊരൊറ്റ നിസ്കാരം സ്വീകരിച്ചു എന്ന് പറയാൻ കഴിവുള്ളവർ ആര്? ആര്? ഇതൊക്കെ പറയുന്ന മുസ്ലിയാർക്ക് പോലുമാകുമോ?
കേട്ടില്ല നിങ്ങള്? നിസ്കരിച്ച നിസ്കാരങ്ങളും നോമ്പോറ്റ നോൻപുകളൊക്കെ സ്വീകരിച്ചു എന്ന് പറയാൻ നിങ്ങളെ കൊണ്ടാകുമോ? അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഓൻ്റെതൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്, കുരുവട്ടൂരികളതൊക്കെ റെഡിയാണ് എന്ന് ഓർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പേരോട് ഉസ്താദ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ആ വിഷയത്തെ പരിഹസിച്ചുകൊണ്ടാണ് ഇവനീ പറയുന്നത്. പേരോട് ഉസ്താദ് പറയുന്ന ആ വിഷയം ഒന്ന് കേട്ടു നോക്കൂ.
ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക, അയാൾ പറയട്ടെ.
ഓ സുഹൃത്തുക്കളെ, 40ഓളം കൊല്ലമായി വഅള് പറയുന്നുണ്ട്. ഒരൊറ്റ വഅളും എന്റെ റബ്ബ് കബൂൽ ചെയ്തു എന്നതിന് ഒരു ഗ്യാരണ്ടിയും കിട്ടിയിട്ടില്ല. ചെയ്ത തെറ്റുകളെല്ലാം മാപ്പ് തന്നു എന്നതിനൊരുറപ്പും കിട്ടിയിട്ടില്ല. നിങ്ങളോട് ആരോടും വഅള് പറയാനുള്ള യോഗ്യതയുമില്ല. ഇവിടെ ക്ഷണിക്കപ്പെട്ടപ്പോൾ ബാധ്യത നിർവഹിക്കുകയും നിങ്ങളെപ്പോലുള്ള
ഈ പറഞ്ഞതിനെ ഓൻ പരിഹസിക്കണത് നിങ്ങളൊന്ന് ചിന്തിച്ചോ കാണി. ഇവനൊക്കെ മൂല്യരാ ഈ നൗഷാദൊക്കെ. ചിന്തിച്ചോ കാണി. ഈ പറഞ്ഞ ശൈഖുന പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയം എന്താ? ഇത്രയും കാലത്തോളമായി ഞാൻ തുടങ്ങിയിട്ട്, ഇത്രയും കാലത്തോളമായി എല്ലാ കാര്യങ്ങളും ചെയ്യൽ തുടങ്ങിയിട്ട് അതൊന്നും അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ അല്ലേ എന്ന് നമുക്കറിയില്ല. അള്ളാഹു അതിൽ ലാസ്റ്റ് പറയുന്ന അള്ളാഹു സ്വീകരിക്കട്ടെ എന്നാണ് ദുആ ചെയ്യാണ്. ഈ വിഷയത്തെ പരാമർശിക്കും. ഇപ്പം നമ്മളൊക്കെ പള്ളിയിൽ നിന്ന് നമ്മളൊക്കെ 27-ാം രാവിൻ്റെ ഒക്കെ നല്ല അന്നൊക്കെ നല്ല ദുആ നടത്തുമ്പോൾ നമ്മളെന്താ പറയുക? പടച്ചോനെ, ആഖിറുസ്സമാനിൻ്റെ ചണ്ടിച്ചരക്കുകളിൽ പെട്ടവനാണ് ഈ എളിയവൻ ദുആ ചെയ്യുന്നവൻ. എന്നാലും ഇവിടെ ഇരിക്കുന്ന ചെറിയ മക്കളുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. ഇവരുടെ കാരണത്താലെങ്കിലും ഈ ദുആ ഒന്ന് സ്വീകരിക്കണേ അല്ലാ എന്നാ പറയല്.
എന്ന് പറഞ്ഞിട്ടാണ്. അതാണ് തവാലു പൊന്നാരൻ ഉഷാദേ, അതിനൊക്കെയാണ് തവാലു എന്നറിയാം. ഈ തക്കപ്പൂറേറ്റ് നടന്നു കഴിഞ്ഞാൽ എന്താ എൻ്റെ ലെവല്? ഇനി ഓൻ ബാക്കി പറയുന്ന കേട്ടില്ല നിങ്ങൾ. ഇതാണിപ്പോൾ ഓൻ്റെ ഇത്. ഇനി പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയത്തെ ഓൻ പറഞ്ഞു. ഇനി ഓനൊന്ന് പറയട്ടെ, ബാക്കി പറയട്ടെ.
മുഅ്മിനീങ്ങളുടെ
എങ്ങനെ ഇവരെ പിന്നാലെ കൂടിയിട്ട് അവരെ കാര്യത്തിൽ തന്നെ അവർക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ല. ഒരു ഉറപ്പ് പോൽക്ക് കിട്ടൂല.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യത്തിൽ ഉറപ്പ് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യത്തിൽ ഉറപ്പ് കിട്ടിയിട്ടില്ലടാ, സത്യം തന്നെയാണ്. അതിൽ യാതൊരു തർക്കമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യത്തിൽ ഉറപ്പ് കിട്ടിയിട്ടില്ല. എന്നാൽ ഇനി ഈ ബേട്ടോ തന്നെ ഉറപ്പ് ഓനും കിട്ടിയിട്ടില്ല. ഓന് ഇതിപ്പോ ഇവിടെ പിന്നെ ഇതിവിടെ എന്ത് ചെയ്യാണ്, പരിഹസിക്കാൻ വേണ്ടിക്കൊണ്ട് ഓൻ്റെ കുഞ്ഞാടുകളെ കോമാളിത്തരം കിട്ടാൻ വേണ്ടി കൊണ്ട് പ്രസംഗിച്ചതാണ്. എന്നാ ഇനി ഓൻ വേറൊരു തുടി പറയുന്നുണ്ട്. ആ പറയണമെന്ന് കേട്ടോ കാണി. അവിടെ ഓന് ഒരു നിസ്കാരത്തിനുമില്ല ഫലം, സ്വലാ പിന്നെ ഇത് നോമ്പൊന്നും ഓനൊന്നുമല്ല. ആ പറയുന്നത് കേട്ടോക്കി.
ഒന്നുമല്ല, നമ്മൾ നിക്കാരും നോമ്പൊന്നും സ്വീകരിച്ചു എന്നുള്ളതിനൊരു ഉറപ്പ് നമുക്കില്ല.
എന്താ എനിക്ക് ഉറപ്പ് കിട്ടിയില്ലേ? നിസ്കാരവും നോമ്പോ സ്വീകരിച്ചോ നമുക്കൊരു ഉറപ്പില്ല. അപ്പം എനിക്ക് ഉറപ്പ് കിട്ടിയില്ലേ? പേരോട് ഉസ്താദ് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ കിർമിയടിയായിരുന്നു അല്ലേ? ഭയങ്കര കിർമിയടിയായിരുന്നു എനിക്ക്. ഇവിടെ എനിക്കെന്തേ ഉറപ്പ് കിട്ടിയില്ല? ഏയ് നമ്മൾ നിസ്കാരമോ നോമ്പോ സ്വീകരിച്ചോ എന്നല്ല ഒരു ഉറപ്പുമില്ല. ഓഞ്ച പോത്തെ അതന്നെ പേരോട് ഉസ്താദ് പറഞ്ഞത്. നമ്മളതൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ അല്ലേന്ന് നമുക്കറിയില്ല. അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാ പേരോട് ഉസ്താദ് വിചാരിക്കണേ. ഇജ്ജ അവിടെ ഇജ്ജ അതുമല്ല പറയണത്. ഇജ്ജ പറയണത് സ്വീകരിച്ചിക്കണോ അല്ലേ എന്ന് ഒരു ഉറപ്പുമില്ല. ബാക്കി പറയട്ടോ.
അതേ സമയത്ത് നമ്മൾ ഓലെ കൂടെ, സയ്യിദവറുകളെ കൂടെ, ഓരോ മശായിഖന്മാരെ കൂടെ നമ്മൾ കൂടി അതിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകണം. അതിനുള്ളൊരു കാവലായിട്ട് നമ്മൾ നിസ്കാരമൊക്കെ നിർവഹിക്കും വേണം. അല്ല നിസ്കാരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടാൻ പോണില്ല, നോമ്പ് കൊണ്ടും രക്ഷപ്പെടൂല.
എങ്ങനെയുണ്ട് ഇപ്പം എൻ്റെ വിശ്വാസം കേട്ടില്ല നിങ്ങൾ? നിസ്കാരം കൊണ്ട് രക്ഷപ്പെടാൻ പോണില്ല, നോമ്പ് കൊണ്ട് രക്ഷപ്പെടാൻ പോണില്ല. നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടൊന്നും രക്ഷപ്പെടാൻ പോണില്ല. മറിച്ച് ഇങ്ങനെ ആരെങ്കിലും ഷെയ്ഖായിട്ട് ഇങ്ങനെ കൊണ്ടുനടന്നാൽ മതി. ഏയ് ഹബീബ് തങ്ങളെ, അതേമാതിരി വേറെന്താണ് കാട്ടുകള്ളനെ, അതല്ലെങ്കിൽ ആരെങ്കിലും, അല്ലെങ്കിൽ പിന്നെ സുലൈമാണ്ടി ഉണ്ടല്ലോ, സുലൈമാൻ ബാബ, ഇവരാരെങ്കിലും ഒരാളെ മുന്നിൽ നിർത്തിയിട്ട് ഓരോ ഇമാമാക്കിയാൽ മതി. നിസ്കാരം നോമ്പുകൊണ്ടൊന്നും രക്ഷപ്പെടൂല, അതിനൊന്നും ആവശ്യമില്ല. അതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി. ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു പോരണമെങ്കിൽ പോരാ, ചെയ്യണമെങ്കിൽ ചെയ്യാം, നിസ്കാരം ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. അതത്ര വലിയ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. നിർബന്ധമുള്ള കാര്യം ഇപ്പം ഏതാണ്?
നിർബന്ധമുള്ള കാര്യം എന്താണ്? നമ്മളെ ഹബീബ് തങ്ങളെ, അതേമാതിരി ഓരോ ശൈഖന്മാരെ, അതുപോലെ കാട്ട് പിന്നെ കള്ളനെ അഥവാ കോമാട്ടുചാലിൽ അബ്ദുള്ളാനെ, അതേമാതിരി സുലൈമാൻ ബാവനെ, ഇവരൊക്കെ ഇമാമാക്കിയാൽ മതി. ഇവരെ ഇമാമാക്കുക, എന്നിട്ട് ഓനെ പിന്നിലിങ്ങനെ നിൽക്കുക. അങ്ങനെ അങ്ങനെ പോയാൽ തന്നെ എന്ത് ചെയ്യും? നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ രക്ഷപ്പെട്ടു അതപ്പോൾ പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ വിജയിച്ചു കൊടുത്താ ഉള്ളത്. ഏയ് നമ്മൾ വിജയിച്ചു കൊടുത്താ ഉള്ളത്. നമ്മളാകെ വിജയിച്ചു, അഷറത്തുൽ മുബശ്ശിരീനിൽ പെട്ടുപ്പോ. ഇനി നിസ്കരിച്ചോളണമെന്നൊന്നുമില്ല, നിസ്കരിച്ചോളണം അതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി. ഇവൻ്റെ സ്വഭാവം അങ്ങനെയാണേ. ഇവനിപ്പം നമുക്കറിയാലോ, ഇപ്പം വണ്ടിയിൽ യാത്ര ചെയ്ത് പോകുകയാണെന്ന് വെച്ചാൽ ഓൻ നിസ്കരിച്ചൊന്നുമില്ല. വാങ്ങ് കൊടുത്താൽ അങ്ങനെ വാങ്ങ് കൊടുക്കും, ഓൻ അങ്ങനെ പോകണമോ കളിച്ചു തീർക്കും. കാറിൽ അങ്ങനെ പോകണമോ കളിച്ചു തീർക്കും. ബാങ്ക് കൊടുത്താൽ അതൊന്നും ഓന് വിഷയമല്ല. മഴ പെയ്താലും അതൊന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല. കാരണം എന്താ, ഓ അവിടെ പോകണമോ കളിച്ചു തീർക്കും. നിസ്കാരം ഓന് വിഷയമല്ല. നമുക്കറിയോനേ, ഓനാ ജാതി പ്രശ്നേ അല്ല. അതൊന്നും നിസ്കാരമൊന്നും പിന്നെ ഒരു പ്രശ്നമല്ല. സുബി എന്തൊക്കെയോ നിസ്കരിച്ചാലോ ചോദിച്ചോക്കാണി. ഒന്ന് നേർക്ക് നേരെ പോയി കണ്ട് ഓനേറ്റൊന്ന് ഓൻ പറഞ്ഞല്ലോ, ഇവരപ്പം രാത്രി കടന്നാലേ ഇവരെ സ്വഭാവം അറിയുള്ളൂ എന്ന് പറഞ്ഞല്ലോ. ഇവരപ്പം രാത്രി കടന്നാലേ ഇവന്റെ ഒപ്പം കടന്നു നോക്കാണി, നല്ല രസമുണ്ടാവും. ഒറ്റ ദിവസം സുബൈ ഉണ്ടാവില്ല, ഒറ്റ ദിവസം സുബൈ ഉണ്ടാവില്ല. പള്ളിക്കായിരുന്ന പള്ളിക്കുന്ന് മാത്രം ഉണ്ടാവും സുബൈ. എന്നിട്ട് ആ ഓനപ്പം ഇവിടെ വലിയ ഡയലോഗ് പറയുന്നത്. എന്നിട്ട് ഓനിപ്പോൾ വിജയിച്ച കൂട്ടത്തിലായിപ്പോ, ഓനിപ്പോൾ വിജയിച്ച കൂട്ടത്തിലായി. ഓൻ പറയാ, പറഞ്ഞിട്ടില്ല നിങ്ങൾ എന്താ പറഞ്ഞത്? നിസ്കരിച്ചോളണമെന്നൊന്നുമില്ല, നോമ്പോറ്റോളണമെന്നൊന്നുമില്ല, ശേഖന്മാർ അംഗീകരിച്ചാൽ മതി. കുഫ്രിയത്തിൻ്റെ വർത്താനല്ലേ പറയണത് സുഹൃത്തുക്കളെ. എന്നിട്ട് ഓനാ അപ്പോൾ പേരോട് ഉസ്താദിനെ ചോദ്യം ചെയ്യണത്. പേരോട് ഉസ്താദിൻ്റെ ഒക്കെ മേക്കെട്ട് കയറണമെങ്കിൽ. എന്നിട്ട് മറ്റേ കള്ളൻ എന്താ പറയണത്? പിന്നെ മറ്റേ ഒരു വേറെ ജന്തുണ്ടല്ലോ, മറ്റേ പമ്പേസ്, ഓൻ പറയാ ഇവിടെ ഇൽമ പഠിച്ച ആലിമീങ്ങൾ ഓനെ ഓൻ വെച്ചിട്ട് അത് ഓന്ന് പറഞ്ഞാൽ കേൾക്കാം നമുക്ക്.
അള്ളാഹുവിന്റെ മശായിഖന്മാർ അവർക്ക് അള്ളാഹു വിജ്ഞാനം കൊടുക്കുന്നവരാണ്.
അതിലൊന്നും പാണ്ട, ഞങ്ങൾക്ക് തർക്കമില്ല, അവിടെ ആർക്കും തർക്കമില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ ആരിഫീങ്ങൾക്ക് അള്ളാഹു താല വിജ്ഞാനം കൊടുക്കും. അതിനാണ് ലതുന്നിയ ഇൽമ എന്ന് പറയുക. ഓല് പ്രസംഗിക്കാനാണ് എണീറ്റുന്ന അവർക്ക് കിതാബ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് നാവുമൊക്കെ അങ്ങനെ വരും. അത് ലതുന്നിയ ഇൽമ അള്ളാഹു താല അങ്ങനെ അറിയിച്ചു കൊടുക്കും. അത് ഞങ്ങളെല്ലാവരും പറയണതാണ്. ബാക്കി
അവരെ ബഹുമാനിക്കാതെ സ്വീകരിക്കാതെ ഒരാളും രക്ഷപ്പെടുകയില്ല.
അതൊന്നും തർക്കമില്ല. അവരെ സ്വീകരിക്കുന്നുണ്ട്, അവരെ ബഹുമാനിക്കുന്നുണ്ട്, യാതൊരു തർക്കമില്ല. അതൊരു നല്ലോണം അക്കീദിയും ജനങ്ങൾക്ക് അഖിലുസുന്നൻ്റെ മക്കൾക്കുണ്ട്, നിങ്ങൾക്കില്ല എന്നുള്ളൂ.
അവരെ അളക്കാൻ ബാഹ്യമായിട്ട് പഠിച്ച ഒരാളുടെ ഒരറിവ് കൊണ്ടും ഒന്നും മതിയാകുകയില്ല. നമ്മുടെ നാട്ടിലുള്ള ചില മണ്ടന്മാരായ പണ്ഡിതന്മാർ
ആർക്ക് വേണ്ടിയിട്ടാണ് പമ്പേസേജൊക്കെ ഈ സംസാരിക്കണത്? എന്തിനാ ജി ആലിമീങ്ങൾ അങ്ങനെ പരിഹസിക്കണത്?
അവരുടെ ധാരണ അവര് പഠിച്ചത് എന്തോ വലിയ ബഹ്റായി, ഇനി അതുകൊണ്ട് മഹാന്മാരെ അളക്കാം, അവരെ പരിശോധിക്കാം എന്നതാണ്. അത് ഏറ്റവും വലിയ മൗഢ്യമാണ്.
അത് ഏറ്റവും വലിയ മൗഢ്യമാണ്. എടാ ചെങ്ങായി, ജി പറഞ്ഞുകൊണ്ടിരിക്കണത് ഏറ്റവും വലിയ മൗഢ്യം. കാരണം ഏറ്റവും ഏറ്റവും വലുത് ഏതാണ്? അദബാണ്. പിന്നെ ഇവിടെ ഇൽമാണ്. ഈ അദബും ഇൽമുമാണ് ഏറ്റവും വലുത്. ഇത് രണ്ടും ഇല്ലാത്ത ജന്തുക്കളാണ് നിങ്ങൾ. ഈ കുരുവട്ടൂരികൾ ഇത് രണ്ടും ഇല്ലാത്തവരാണ്. അപ്പോൾ ഓല് ഏത് തസ്തികയിലാണ് പേടുക, ഓല് ഏത് പട്ടികയിലാണ് ഓലെ ചേർക്കുക? ഇജൊന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ ആലിമീങ്ങളെ ഇവിടെ പഠിച്ചുണ്ടാക്കിയ ആലിമീങ്ങളെ സംബന്ധിച്ച് മൂടന്മാരായ പണ്ഡിതന്മാർ എന്താ എൻ്റെ ലെവല്? അനക്കൊക്കെ ഇനി ഏറ്റവും നല്ല എന്താ പറയുക, ഒരു മുളം കയറെടുത്ത് കണ്ട് തൂങ്ങിയാണ് ചാകര. കാരണം എൻ്റെ ഈ സംസാരങ്ങൾ അങ്ങനത്തെ സംസാരങ്ങളാണ് ഇതൊക്കെ സംസാരിക്കണത്. ആരെയും പറയണത്? എന്തിനു വേണ്ടിയിട്ട്? ഒരു കാട്ടുകള്ളിന് വേണ്ടിയിട്ട്. ഇവനിപ്പോൾ മൂലിയർ പണിയൊന്നുമല്ല. ഇവനിപ്പോൾ പൈക്കളെ ഒരു 3-4 പൈക്കളെ വാങ്ങിയാണ്ട് ഐറ്റങ്ങളെ കറന്നുങ്ങാണ്ട് ജീവിക്കണ പരിപാടിയാണ്. എന്നിട്ടത് നോക്കുന്ന ആൾക്കാർക്ക് ഇപ്പോഴും കായ കൊടുക്കണില്ല. അത് വേറെ വിഷയം. ഇങ്ങനത്തെ കള്ളം ആലിമീങ്ങളെ പറയുന്നത്.